ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം പതിമൂന്നാം അധ്യായം വരാഹ പ്രാദുർഭാവം. ശ്രീശുകൻ പറഞ്ഞു: മൈത്രേയർ തൻ പുണ്യതരം വാക്കുകേട്ടൊരു കൗരവൻ ഭഗവത് കഥയിൽ ശ്രദ്ധ വായിക്കാ ഭഗവത് കഥയിൽ ശ്രദ്ധ വായിക്കയാൽ ചൊന്നു മന്നവ. വിദുരൻ പറഞ്ഞു: സ്വയംഭൂവിൻ പ്രിയസുതൻ സ്വയംഭുവ മഹീപതി പ്രിയപത്നിയെയും പ്രാപിച്ചെന്തു ചെയ്തു ഹേ മുനേ? ആദ്യ സമ്രാട്ടാം അവനോ ഭഗവത്ഭക്ത സത്തമൻ കേൾക്കാനുണ്ടിച്ഛ ചൊന്നാലും അഭൂപേന്ദ്രന്റെ സൽക്കഥ. മുകുന്ദപാദാംബുജമുള്ളിലെന്നുമോർക്കും മഹാന്മാരുടെ സച്ചരിത്രം കേൾക്കുന്നതേ നീണ്ട പഠിപ്പുകൊണ്ടും നേടേണ്ടതാമർത്ഥം ഉരപ്പു വിജ്ഞർ. ശ്രീശുകൻ പറഞ്ഞു: അനന്തൻ എന്നും ഹൃദി നൃത്തമാടും വിനീതനാം ആ വിദുരന്റെ വാക്കാൽ കോരിത്തരിച്ചീശകഥാനുഗാന പ്രഹർഷമൊത്തം മുനിയേവമോദി. മൈത്രേയൻ പറഞ്ഞു: സ്വായംഭുവാഖ്യൻ മനുതൻ പത്നിയൊത്തു പിറക്കവേ നമിച്ചു കൈകൂപ്പിയേവം വേദഗർഭനോടോതിനാൻ. ഭൂതങ്ങൾക്കൊക്കെയും ജന്മവൃത്തിതൻ നീയൊരാൾ വിഭോ, എന്നാലും നിന്റെ ശുശ്രൂഷ മക്കൾ ചെയ്യേണ്ടതെവ്വിധം? ശക്തിക്കൊത്ത വിധം കർമ്മമേതാൽ സർവത്ര കീർത്തിയും ഉണ്ടാം, ഉത്കൃഷ്ടഗതിയും കൽപ്പിച്ചാലും നമിച്ചിടാം. ബ്രഹ്മാവ് പറഞ്ഞു: ശാസിക്കുകെന്ന ശാസിക്കുകെന്നടിയറ വെച്ചുകൊണ്ടീശലന്നിയെ ചൊന്ന നിന്നിൽ തുഷ്ടനായേൻ. മംഗളം തേ നൃപോത്തമ. നിർമ്മത്സരം സാവധാനം ഗുർവാജ്ഞ കഴിവിൻ വിധം സാദരം നിറവേറ്റുന്നതത്രേ ഗുർവർച്ചനം സുതാ. നിൻ സമാനർ സുതന്മാരെ സൃഷ്ടിച്ചിവളുമൊത്തു നീ വാഴ്ക രാജ്യം. ഹരിപ്രീതിയണയ്ക്കുക മഖങ്ങളാൽ പ്രജാസംരക്ഷതാൻ ശ്രേഷ്ഠമാമെൻ ശുശ്രൂഷണം നൃപ. പ്രജാരക്ഷകനാം നിന്നിൽ പ്രസാദിക്കും മഹേശ്വരൻ. ആരിൽ ജനാർദ്ദനൻ യജ്ഞമൂർത്തി സംപ്രീതനല്ലയോ? വ്യർത്ഥം സമസ്തം തൽക്കർമ്മം ആത്മാനാദരഹേതുവാൽ.
മനു പറഞ്ഞു, നിന്നാജ്ഞ പോൽ ചെയ്യുവൻ ഞാൻ ഭഗവൻ പാപനാശന, എനിക്കുമെൻ സൃഷ്ടികൾക്കും സ്ഥാനമേതെന്നുരയ്ക്ക നീ. പ്രാണികൾക്കൊക്കെ ആധാരമാമീ മന്നു മഹാബ്ധിയിൽ ആണ്ടല്ലീ നിൽപ്പ്, അതിനെ ഉദ്ധരിക്കാൻ ശ്രമിക്ക നീ. ഹരേ. പ്രാണികൾക്കൊക്കെ ആധാരമാമീ മന്നു മഹാബ്ധിയിൽ ആണ്ടല്ലീ നിൽപ്പത്, അതിനെ ഉദ്ധരിക്കാൻ ശ്രമിക്ക നീ. ജലമധ്യത്തിൽ മഹിയെ കണ്ടൊര പരമേഷ്ഠിയും ഇതെമ്മട്ടുദ്ധരിക്കേണ്ടതെന്നോർത്താകുലനായി ചിരം. സൃഷ്ടിച്ചിട്ടെന്തുവാൻ മന്നീ നീരിൽ പാതാളമാളവേ, സൃഷ്ടിക്കു നിർദ്ദിഷ്ടരാമീയുള്ളോർ ചെയ്യേണ്ടതെന്തിനി? ആർതൻ ഹൃത്തിങ്കലുണ്ടായി ജ്ഞാന കൃപാസിന്ധുവാംപരൻ തോന്നിപ്പിക്കട്ടെ കർത്തവ്യം തീർത്ഥകീർത്തി അധോക്ഷജൻ. പെട്ടെന്നാ ധ്യാനനിഷ്ഠന്റെ നാസാദ്വാരത്തിൽ നിന്നുമേ പുറത്തു ചാടി വിരൽ പോലൊരു സൂകരബാലകൻ. കാണക്കാണേ തെല്ലിട കൊണ്ട പന്നിക്കുട്ടി ഭാരത അത്യദ്ഭുതകരം വാനിൽ വളർന്നാൻ ആനകണക്കിലായി. മരീചി മുഖ്യ ഋഷിമാർ മനുവും ചേർന്നു പത്മജൻ വര വാരാഹരൂപത്തെ നോക്കി ചിന്തിച്ചാൻ പല മട്ടിലും. പന്നിതൻ വടിവിൽ ദിവ്യസത്വമേതിങ്ങു വന്നതും അത്യാശ്ചര്യം. മൂക്കിൽ നിന്നീ രൂപമുണ്ടായതെവ്വിധം. ഒരു തള്ളവിരൽക്കൊപ്പം കണ്ടു കണ്ട അദ്രിതുല്യനായി തീർന്നോനിവൻ യജ്ഞമൂർത്തിതാനോ ഭ്രമമണയ്ക്കയോ? സ്വപുത്രരൊപ്പമീ വണ്ണമോരോന്നൂഹിച്ചു നിൽക്കവേ യജ്ഞപൂരുഷന പന്നി ഗർജിച്ചാൻ അദ്രിസന്നിഭൻ. അലർച്ച കേട്ടു മോദിച്ചു വിധിയും മുനിമുഖ്യരും തൽക്ഷണം മാറ്റൊലിക്കൊണ്ടു ദിക്തടങ്ങളശേഷവും. മായാമയൻ യജ്ഞപുമാന്റെ ഖുർഖുരാരാവമോ ആമോദകരം ശ്രവിക്കേ ജനസ്തപ സത്യനിവാസിമാരാം മുനീന്ദ്രർ വേദോക്തികൾ കൊണ്ടു വാഴ്ത്തി. സൂക്തങ്ങളാൽ ആത്മഗുണങ്ങളേവം കീർത്തിപ്പതായി കേട്ടൊരു വേദമൂർത്തി ഗർജിച്ചു വീണ്ടും. സുരർ തൻ ശുഭാർത്ഥമിറങ്ങി നീരിൽ ഗജരാജതുല്യം തെറിച്ചു മേഘങ്ങൾ കുളമ്പിനാൽ വാലുയർത്തി അക്കുഞ്ചി വിടർത്തി വാനിൽ വെളുത്ത നൽത്തേറ്റ പരുത്തരോമം കത്തുന്നൊരാ നോട്ടവുമായി വിളങ്ങി ഹരേ. ഭൂവെങ്ങുവാനെന്നു മണത്തു പന്നിക്കൂറ്റന്റെ മെയ്യാണ്ടൊരു യജ്ഞമൂർത്തി സ്തുതിപ്പൊരാ വിപ്രരയൊന്നു സൗമ്യം വീക്ഷിച്ചു മുങ്ങി തരസാജലത്തിൽ ഹരേ. വജ്രാദ്രിതുല്യാംഗനിപാതവേഗം കൊണ്ട് ആർത്തനായി ഉള്ളുതകർന്നൊരാഴി സ്വബാഹു ദീർഘോർമികൾ നീട്ടി രക്ഷരക്ഷേതി യജ്ഞേശനോടാർത്തു കേണു ഹരേ.
അപാരമാം അബ്ധിജലം ക്ഷുരപ്രഘുരങ്ങളാൽ തല്ലിയമർത്തിയപ്പോൾ സ്വനിദ്രയിൽ താൻ ജഠരത്തിൽ വെച്ചൊരഭൂവിനെ കണ്ടു രസാതലത്തിൽ. സ്വദംഷ്ട്രമേലധരയൊത്തു പാതാളത്തിങ്കൽ നിന്നുത്ഥിതനായ നേരം ദുർവാരവീര്യൻ ഗദയേന്തി ആദിദൈത്യൻ തടുത്താൻ അവനെ സലീലം. ദൈത്യൻ തടുത്താൻ അവനെ സലീലം ഹനിച്ചു സിംഹം ഗജവീരനെപ്പോൽ സ്വചക്രസന്ദീപിതരോഷനീശൻ. മദം മുഴുത്തദ്രിതടം പൊടിച്ച ഗജം കണക്ക ചുടുചോരമൂലം ചുകന്ന ഗണ്ഡങ്ങളൊടും തമാലക്കറുപ്പുമായി ദംഷ്ട്രയിൽ മന്നുമേന്തി രാജിച്ചൊരാ യജ്ഞപുമാനെ വേദസൂക്തങ്ങളാൽ വാഴ്ത്തി വിരിഞ്ചി മുഖ്യർ. ഹരേ നാരായണ. ഋഷികൾ പറഞ്ഞു, അജയ്യ യജ്ഞേശ്വര, സർവവിശ്വവും ജയിച്ചിടും വേദതനോ നമോസ്തുതേ. സ്വരോമകൂപങ്ങളിലൊക്കെ അധ്വരം വെല്ലും മഹാസൂകരരൂപ തേ നമ. ലഭിച്ചിടാ പാപിജനത്തിന് അധ്വരാത്മകം ഭവദ്ദർശനമെന്നു നിശ്ചയം. ഛന്ദോമയം ത്വക്ക് അധ ദർഭരോമവും കണ്ണിൽ ഘൃതം കാലുകൾ ഹോതൃവർഗവും സൃക്കാം മുഖാഗ്രം സ്രുവനാസ കുക്ഷിതാനീടാഖ്യപാത്രം ചമസങ്ങൾ കാതുകൾ പ്രാശിത്രമാസ്യം തവ വായ ഭാജനം നിൻ ഭക്ഷണം താൻ പരമഗ്നിഹോത്രവും നിൻ വ്യക്തി താൻ ദീക്ഷ കഴുത്തു യജ്ഞമാമാദ്യാന്തയജ്ഞങ്ങൾ ഭവാന്റെ ദംഷ്ട്രകൾ ജിഹ്വപ്രവർഗ്യം ചിതി ജീവവായുവാം സഭ്യാവസധ്യാഗ്നികൾ നിന്റെ ശീർഷവും രേതസ്സു സോമം സവനങ്ങളാസനം സംസ്ഥാവിശേഷം തവ ധാതുവേഴുമേ സത്രങ്ങൾ നിൻ സന്ധികൾ സർവമങ്ങുതാൻ സമസ്തയജ്ഞക്രതുരൂപനീശ്വരൻ. സമസ്തയജ്ഞാഖിലമന്ത്രദേവതാദ്രവ്യക്രിയാരൂപനയാ നമിച്ചിടാം. വൈരാഗ്യവും ഭക്തിയും ആത്മബോധവും തൂവുന്ന വിദ്യാഗുരുവെ പണിഞ്ഞിടാം ഹരേ. സരസിൽ നിന്നും മദയാന കൊമ്പിൽ വെച്ചൊര സപത്രാംബുജമാല എന്ന പോൽ വിഭോ വിളങ്ങുന്നു ഭവാന്റെ ദംഷ്ട്രതൻ തലപ്പിൽ ഈ ഭൂമി സശൈലകാനനം. അത്തേറ്റമേലിമ്മഹിയേറ്റി നിൽക്കുമീ ത്രയീമയം സൂകരവിഗ്രഹം പ്രഭോ. വിളങ്ങിടുന്നു ശിഖരങ്ങളിൽ ഖനാഖനത്തെ എന്തും കുലശൈലമെന്ന പോൽ. ആരിൽ സ്വതേജസ്സരണിക്കകത്തു തീ കണക്കു നീ ചേർത്തതുമാ സ്വപത്നിയെ ലോകാംബയെ താഴെയിറക്കണം നമിച്ചിടട്ടെ ഈ ഞങ്ങൾ പിതാക്കൾ നിങ്ങളെ. നീ എന്നി ആരാരസയിങ്കൽ നിന്നുമീ മന്നുദ്ധരിക്കുന്നതിനായൊരുങ്ങിടും.
എന്തുള്ളു ചിത്രം. പരമാത്ഭുതം ജഗത്തിതൊക്കെയും തീർത്തവനല്ലി നീ വിഭോ. ത്രയീമയം നിന്നുടൽ നീ കുലുക്കവേ തെറിച്ച രോമാഗ്രപയക്കണങ്ങളാൽ കുളിച്ചു ശുദ്ധീകൃതരായി ഭവിച്ചിതിജനസ്തപ സത്യനിവാസരാം ജനം. അപാരമാം നിൻ മഹിമാതിരേകമാർക്കുരപ്പതിന്നാം തവ യോഗമായയാൽ വിമോഹിതം ഹന്ത സമസ്ത വിശ്വവും കനിഞ്ഞുതു വീടുക മംഗളം പ്രഭോഹരേ. മൈത്രേയൻ പറഞ്ഞു, വേദാഭമാം ഈ സ്തുതിയാലേവം മുനികൾ വാഴ്ത്തവേ സ്വഖുരാക്രാന്തമാം നീരിൽ ഭഗവാൻ വെച്ചു ഭൂമിയെ. പാതാളത്തിങ്കൽ നിന്നേവം വിശ്വക്സേനൻ ധരാതലം സമുദ്ധരിച്ചു നീരിന്മേൽ സ്ഥാപിച്ചത്ര മറഞ്ഞുതേ. ഭവാർത്തി പോക്കും ഹരിതൻ സുഭദ്രമിക്കഥാവിശേഷം പുരുഭക്തിപൂർവം ആർ ശ്രവിപ്പതും ചൊല്ലുവതും തദീയ ഹൃത്തടത്തിൽ മിന്നും തരസാ ജനാർദ്ദനൻ. ദുരാപമെന്തുള്ളു സമസ്തകാമനാ പ്രധാനദക്ഷൻ ഭഗവാൻ കനിഞ്ഞിടിൽ നിരീഹമർച്ചിക്കുകിലേകിടും സ്വയം നിജം പദം സർവഗുഹാശയൻ പരൻ. പുമർത്ഥതം താനിതി കണ്ടുമപ്പുരാവൃത്തങ്ങളാൽ ശ്രീഹരിതൻ കഥാമൃതം സ്വകർണരന്ധ്രം വഴി ആരുവാൻ നുകർന്നിടാൻ കൊതിക്കാത്തു മൃഗങ്ങളെന്നിയേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിമൂന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.